ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുബാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് Kantha cotton material ആണ്. Kantha കോട്ടന്റെ ഒരുപാട് കളക്ഷനുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. Kantha cotton material, Kantha cotton മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ്. ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഫ്ലവർ വരുന്ന ഡിസൈന്. Kantha കോട്ടന്റെ ഒരുപാട് കളക്ഷനുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അതും അടിപൊളി കളറും പ്രിന്റും ആണ് വന്നേക്കണത്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ട് കാണുക, എന്നാലാണ് അതിന്റെ ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത് Kantha cotton. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. ഇതിന്റെ ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ടാണ് ഇതിന് Kantha cotton എന്ന് പറയുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇനി നമുക്ക് ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. ഇത് മെറൂൺ കളർ, ആ ഡിസൈൻ തന്നെയാണ് മെറൂൺ കളറ്. ഇതിന്റെ കളർ ഗ്യാരണ്ടി ആണ് നമുക്ക് ഈ Kantha cotton മെറ്റീരിയലിന്റെ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. ലൈറ്റ് യെല്ലോ കളറിലാണ് വരുന്നത്. Kantha cotton material നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. Kantha cotton മെറ്റീരിയലിന്റെ എല്ലാ കസ്റ്റമർക്കും ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലാണ് Kantha cotton. ഇത് നമുക്ക് നെയ്റ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് ഗൗൺ എല്ലാം സ്റ്റിച്ച് ചെയ്യാം Kantha cotton മെറ്റീരിയലിന്റെ. ഇതിന്റെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. ലൈനിങ് ആവശ്യമില്ലാത്ത മെറ്റീരിയലാണ് Kantha cotton. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം ടോപ്പിന്റെ പീസാണ് നമ്മൾ കാണിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ബോട്ടത്തിന്റെ പീസാണ് ആവശ്യമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പിന്റെ പീസ് മാത്രം മതിയെങ്കിലും അങ്ങനെ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. രണ്ടും എടുക്കണമെന്ന് നിർബന്ധമില്ല. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത ഡിസൈൻ ബ്ലൂ കളറിൽ വരുന്ന ഡിസൈനാണ്. ബ്ലൂവും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ. അടിപൊളി പ്രിന്റുകളാണ് വന്നേക്കണത്. Kantha cotton മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. റേറ്റ് വൺ ട്വന്റി, നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് നിങ്ങൾക്ക് ഷോളും ആക്കാം. ഇനി അടുത്തത് അടുത്ത കളറ് ഈ ഡിസൈൻ്റെ തന്നെ പിങ്ക് കളറ്, പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള കളറും പ്രിന്റും ആണ്. നെയ്റ്റി സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. നോർമൽ നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മൂന്ന് മീറ്റർ മതിയാകും. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത് ആ ഡിസൈൻ തന്നെ യെല്ലോ കളറ്. Kantha cotton material എല്ലാ കസ്റ്റമറും ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്ക് എത്ര ഒരുപാട് എത്ര എന്തോരം കൊണ്ടുവന്നാലും നമുക്ക് തികയാത്തൊരു മെറ്റീരിയലാണ് Kantha cotton material. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, പീക്കോ ഗ്രീൻ കളറിൽ നല്ല പ്രിന്റും ആണ് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. ഇത് നമ്മളുടെ അടുത്ത് നെയ്റ്റി ബിറ്റ് ചോദിക്കുന്നുണ്ട് കസ്റ്റമർ. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ജയ്പൂർ കോട്ടണും കന്താ കോട്ടണുമാണ് നെയ്റ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. നമ്മൾ നെയ്റ്റി സാധാ നെയ്റ്റി പീസും കാന്താ കോട്ടണും തമ്മിൽ, അതായത് പ്രോസസ്സിങ്ങിലും അതിന്റെ ക്വാളിറ്റിയിലും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ കാന്താ കോട്ടൺ വെച്ചിട്ട് നെയ്റ്റി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പെർഫെക്ഷൻ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും. അതായത് നെയ്റ്റി ബിറ്റിന്റെ കുറഞ്ഞ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ അല്ല കാന്താ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇപ്പൊ സ്റ്റിച്ച് ചെയ്തേക്കണവർക്കൊക്കെ അറിയാൻ പറ്റും. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് മെറൂൺ കളറ്, ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അടുത്തത് ബ്ലൂ കളർ, നേവി ബ്ലൂ കളറാണ്. അടിപൊളി കളറാണ്. ഇനി നമ്മുടെ പുതിയ കസ്റ്റമർക്ക് വേണ്ടി നമ്മളുടെ മെറ്റീരിയൽ എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ട വിധം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, കസ്റ്റമർ കെയർ നമ്പറും പർച്ചേസ് നമ്പറും. അപ്പൊ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ പി ഡി എഫും സ്ക്രീൻഷോട്ടൊക്കെ വിടേണ്ടത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്.
അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. കാന്ത കോട്ടൺ, ജയ്പൂർ കോട്ടന്റെ. അടുത്തത് ബ്ലാക്ക് കളർ, ബ്ലാക്ക് കളറില് അടിപൊളി പ്രിന്റ്, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. യെല്ലോ ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള മിക്സിംഗ് കളർ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്, നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് Kantha cotton. Colour guarantee ആണ്, നല്ല മെറ്റീരിയൽ ആണ്, എല്ലാവരും പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിന്റെ റേറ്റ് വന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ഇരുപത് മീറ്റർ, അതായത് ഇപ്പൊ നമ്മുടെ കാന്ത കോട്ടൺ മെറ്റീരിയൽ പല ഡിസൈനിൽ നിന്നും കൂടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഒരു മീറ്റർ രണ്ട് മീറ്റർ ഒക്കെ ആയിട്ടാണെങ്കിലും ഇരുപത് മീറ്റർ ആക്കി എടുക്കുകയാണെങ്കിൽ റേറ്റ് മീറ്റർ റേറ്റ് നൂറ്റി പത്താണ് വരുന്നത്. നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് നൂറ്റി പത്ത് രൂപയാണ്. ഇത് മെറൂൺ കളറിൽ തന്നെ വരുന്ന പ്രിന്റാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കാന്ത കോട്ടൺ. നെറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. അടുത്തതും നല്ല ഭംഗിയുള്ള കളറാണ്, വയലറ്റ് പർപ്പിളും കൂടി ചേർന്നിട്ടുള്ള കളറ്. വൈറ്റും വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാന്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഇപ്പൊ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. റീസ്റ്റോക്ക് ആവുമ്പോൾ ആദ്യം നമ്മൾ അതാണ് ഗ്രൂപ്പിൽ ഇടുന്നത്, ഗ്രൂപ്പിലാണ് ആദ്യം ഇടുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. പിന്നെ ഇതിന്റെ ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ ഈ പ്രിന്റിൽ തന്നെ വരുന്നത്.
ഗ്രൂപ്പിൽ കസ്റ്റമർ ഇടുന്ന ഫോട്ടോസൊക്കെ ഫോട്ടോസൊക്കെ.
പിന്നെ നമ്മൾ ഗ്രൂപ്പില് കസ്റ്റമർ ഇവിടുന്ന് നമ്മുടെ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസ് കസ്റ്റമർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ മോഡലും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ, ഇത് മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. ഇനി അടുത്ത പ്രിന്റ്, ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. മസ്റ്റാർഡ് യെല്ലോ ബ്ലൂ വൈറ്റ് ചേർന്നിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡിസൈൻ മതിയെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്ത് വാട്സപ്പിൽ അയക്കാം. പർച്ചേസ് നമ്പറിലാണ് അയക്കേണ്ടത്. പി ഡി എഫ് ചോദിക്കേണ്ടതും അതിൽ തന്നെ. ഇനി അടുത്ത ഡിസൈന്, ഇത് നമ്മൾ കഴിഞ്ഞ തവണ ഇത് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തീർന്ന ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന കാന്താക്കോട്ട മെറ്റീരിയലാണ്. അടിപൊളി പ്രിന്റും ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ കാന്താക്കോട്ട മെറ്റീരിയലിന്റെ ഇത്രയും ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരുപാട് കളക്ഷനുകൾ ഉണ്ട് കാന്താക്കോട്ടൻ്റെ. അപ്പോൾ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. പിന്നെ നമ്മുടെ പുതുതായിട്ട് പുതിയ കസ്റ്റമർ ഉണ്ടെങ്കിൽ, അവർ പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് പർച്ചേസ് നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പി ഡി എഫ് അയച്ചു തരാം. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ പിറ്റേന്ന് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടണത്. അപ്പോൾ ഡി ടി ഡി സിയിൽ നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളതും സ്ക്രീൻഷോട്ട് ക്യാഷ് അയച്ച് സ്ക്രീൻഷോട്ട് അയച്ചതിൻ്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാം, ഡി ടി ഡി സി ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. പിന്നെ അഡ്രസ്സ് അയക്കാൻ ആരും മറക്കരുത്. എല്ലാവരും നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ തന്നെ സ്ക്രീൻഷോട്ടിന്റെ അടിയിൽ തന്നെ അഡ്രസ്സും അയക്കാം. അപ്പൊ ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.